എഴുപത്തിനാല് വർഷത്തിലധികം പാരമ്പര്യമുള്ള അടൂർ ശ്രീധർ ജ്വല്ലേഴ്സിന്റെ പുതിയ മെഗാ ഷോറൂം.
വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് സി പി എം ഏഴംകുളം, ഏഴംകുളം തെക്ക് ലോക്കൽ കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ കേന്ദ്ര സർക്കാർ ഓഫീസിന് മുൻപിൽ ബഹുജന ധർണ സംഘടിപ്പിച്ചു. കൃഷിക്കും ജനങ്ങൾക്കും ഭീഷണിയായ പന്നികളെ ഉന്മൂലനം ചെയ്യുക, കേന്ദ്ര നിയമത്തിൽ മാറ്റം വരുത്തുക, കേന്ദ്ര സർക്കാർ അടിയന്തരമായി ഈ വിഷയത്തിൽ ഇടപെടുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് നെടുമൺ പോസ്റ്റ് ഓഫീസിന് മുൻപിൽ സമരം നടത്തിയത്. C P M area committee അംഗം കെ പ്രസന്നകുമാർ ഉദ്ഘാടനം ചെയ്തു. ഏരിയ കമ്മിറ്റി അംഗം എസ് എസ് സി ബോസ് അധ്യക്ഷനായി. ബിജു രാധാകൃഷ്ണൻ, ആർ കമലാസനൻ, സി മോഹനൻ നായർ, ബിനു രവീന്ദ്രൻ, ഷമീർ ഖാൻ എന്നിവർ സംസാരിച്ചു. News bureau, Adoor.